Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Aneesh ബിഗ് ബോസിനെയും ആദിലയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, കുറച്ചു നേരമായി അനീഷും ആദിലയും തമ്മിൽ വലിയൊരു ചർച്ചയിലാണ്. ഈ വീട്ടിൽ ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ആദ്യത്തെ ദിവസം മുതൽ വാദിക്കുന്ന ഒരു വ്യക്തിയാണ് Aneesh. അനീഷിൻ്റെ ഒരു കള്ളത്തരമാണ് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പൊളിച്ചത്. അതായത് ഒരു 3 ദിവസത്തെ കണക്കൊക്കെ പറഞ്ഞിരുന്നല്ലോ Aneesh, അത് തെളിവ് സഹിതം കാണിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആദിലയും അനീഷും തമ്മിലുള്ള ചർച്ച നടക്കുന്നത്. Aneesh പറയുന്നത്, ആ 3 ദിവസത്തെ കണക്ക് ഞാൻ കള്ളം പറഞ്ഞതാണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോഴും ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. ഒരു തെറ്റ് സംഭവിച്ചാൽ അത് അംഗീകരിക്കാനുള്ള മനസ്സും നട്ടെല്ലും എനിക്കുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു. അതല്ലാതെ ഈ വീട്ടിൽ ഞാൻ ഒരു കളവും പറഞ്ഞിട്ടില്ല. അങ്ങനെ വേറെന്തെങ്കിലും കളവ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണിക്കട്ടെ, ഞാൻ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയാണ്. പിന്നെ ആ ഒരു 3 ദിവസത്തെ കണക്ക് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാനും റിലേറ്റ് ചെയ്യാനും വേണ്ടിയാണ്. നിങ്ങളെ വിളിച്ച് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് എന്നെ വിളിച്ചതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആ 3 ദിവസത്തെ കണക്ക് പറയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കളവാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. ആ സംസാരവും ചർച്ചയും നീണ്ടുപോകുന്ന സമയത്താണ് Adhila അടുത്ത വിഷയം എടുത്തിടുന്നത്. അനീഷിന് PR ഉണ്ട്, അനീഷിൻ്റെ കൃഷിസ്ഥലം വിറ്റിട്ടാണ് PR ചെയ്തിരിക്കുന്നതെന്ന് Aneesh പറഞ്ഞിട്ടുണ്ട് എന്ന്. പക്ഷെ Aneesh പറയുന്നത്, ഞാൻ എൻ്റെ ഒരു സ്ഥലം വിറ്റിട്ടുമില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടുമില്ല, എനിക്ക് PR-ഉമില്ല, എൻ്റെ സോഷ്യൽ മീഡിയ അടക്കം ഞാൻ ആർക്കും കൈമാറ്റം ചെയ്തിട്ടുമില്ല, ഞാൻ സ്ഥലം വിറ്റ് PR ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ തെളിവ് ബിഗ് ബോസ് കാണിക്കുകയാണെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എങ്കിൽ Adhila പുറത്തു പോകുമോ എന്ന് ആദിലയെ വെല്ലുവിളിക്കുകയാണ് Aneesh. പക്ഷേ Adhila ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല. Adhila പറയുന്നുണ്ട്, ഞാൻ നെവീനല്ല വഴിയെ പോകുന്നവർക്ക് വേണ്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ. Aneesh അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ആദിലയും Noora യും പറയുന്നത്. എന്നിട്ടും അവരാ വെല്ലുവിളി സ്വീകരിക്കുന്നില്ല. പക്ഷേ രണ്ടാഴ്ച മുമ്പുള്ള ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ Adhila ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷിന് കൃഷിസ്ഥലം വിറ്റ് PR ചെയ്തിട്ടുണ്ട് എന്ന്. അന്ന് Adhila അതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്. ചിലപ്പോൾ അതാവാം ആദിലയും Noora യും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Aneesh പറയുന്നുണ്ട്, എൻ്റെ സ്ഥലത്ത് പോയി നിങ്ങൾക്ക് അന്വേഷിക്കാം, ഏതെങ്കിലും സ്ഥലം ഞങ്ങൾ കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. 30 വർഷമായി ഞങ്ങൾ ഭൂമിയൊന്നും വിറ്റിട്ടില്ല. ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിഭൂമി വിൽക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിന് തുല്യമാണ്. എന്നിട്ട് വീണ്ടും Aneesh ആദിലയെ വെല്ലുവിളിക്കുന്നുണ്ട്. Adhila വളരെ ഇന്റലിജൻ്റായ പെൺകുട്ടിയല്ലേ, Adhila ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്, എന്നിട്ട് പുറത്തു പോ, Adhila പുറത്തു പോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 100% റെഡിയാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവാൻ. എന്തായാലും അനീഷിൻ്റെ വെല്ലുവിളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.